ഈ പരിശുദ്ധമായ അൾത്താരയിൽ രണ്ടാമത്തെ പ്രാവശ്യം സാക്ഷ്യം പറയാൻ ആഗ്രഹിക്കുന്നത് പരിശുദ്ധ പരിശുദ്ധ മറിയത്തിനും ഈശോമിശിഹായ്ക്കും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ഡാലി ആനന്ദ്. ഞാൻ മാൾട്ടയിൽ നിന്നാണ് വരുന്നത്. ആദ്യമായി എനിക്ക് കിട്ടിയ അനുഗ്രഹം എനിക്കൊരു ഭവനം തന്നെ. കഴിഞ്ഞ വർഷം ഞാൻ ജനുവരിയിൽ പോയപ്പോൾ ഞാനൊരു ഭവനത്തിന് വേണ്ടി നിയോഗം വെച്ച് പ്രാർത്ഥിച്ച് പോയിരുന്നു. പക്ഷെ അതൊരിക്കലും നടക്കുമെന്ന് വിചാരിച്ചിട്ടല്ല നിയോഗം വെച്ചത്. ഈ വർഷം ജനുവരി ഒക്കെ ആയപ്പോൾ ചില കുടുംബ പ്രശ്നങ്ങൾ കാരണം ഞങ്ങൾ താമസിക്കുന്ന വീട്ടിൽ നിന്ന് ഞങ്ങൾക്ക് വാടകയ്ക്ക് പോകേണ്ടി വരികയും അത് കഴിഞ്ഞ് മാർച്ചൊക്കെ ആയപ്പോഴേക്കും ഒരു ഭവനം വാങ്ങിച്ചാലോ എന്നൊരു ആലോചന വരികയും അങ്ങനെ പെട്ടെന്ന് മാർച്ച് മാസം തന്നെ ഒരു ഭവനം പോയി കാണുകയും അത് ഇഷ്ടപ്പെട്ട് ലോണിന് വേണ്ടി അപേക്ഷിച്ചു. ഒരു തടസ്സങ്ങളുമില്ലാതെ ഈശോ മിശിഹായും പരിശുദ്ധ മാതാവും ലോണെല്ലാം ഞാൻ എത്രയാണ് ലോൺ വേണ്ടി എമൗണ്ട് മാതാവിനോട് ഈശോയോടും ചോദിച്ചത് അതിനേലും കൂടുതലായി എനിക്ക് തരികയും അവിടെ മാൾട്ടയിലെ എൻ്റെ പേപ്പർ വർക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അതിന് തടസ്സമൊന്നും കൂടാതെ എത്രയും പെട്ടെന്ന് തന്നെ എനിക്ക് അതെല്ലാം ശരിയാക്കി തന്ന് മാർച്ച് മാസം തന്നെ വീടിന് ആധാരം രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുകയും മെയ് മാസം ഒന്നാം തീയതി വീട്ടിൽ കയറി താമസിക്കാനും സാധിച്ചു. രണ്ടാമതായി എനിക്ക് കിട്ടിയ അനുഗ്രഹം രോഗസൗഖ്യമാണ്. എൻ്റെ ശരീരത്തിൽ പല സ്ഥലങ്ങളായിട്ട് വലിയ വലിയ കുരുക്കൾ പോലെ വരികയും അതിങ്ങനെ ചൊറിച്ചിലും പിന്നെ റെഡ്നെസ്സൊക്കെ ആയിട്ട് പഴുപ്പൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ഭയങ്കര വേദന അങ്ങനെയൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് ഞാനത് ആദ്യം മെഡിസിൻ എടുത്ത് മെഡിസിൻ എടുത്ത് കഴിഞ്ഞപ്പോൾ അത് പിന്നെയും കൂടുകയും കുറയുന്നൊന്നുമില്ല. അത് കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ മാതാവ് എനിക്ക് മനസ്സിങ്ങനെ തോന്നിപ്പിച്ച് ഉടമ്പടി തൈലം പറ്റിയാൽ മതിയെന്ന്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉടമ്പടി തൈലം എല്ലാ ദിവസവും ഉടമ്പടി തൈലം പറ്റുകയും ഉപ്പിട്ട് വെഞ്ചരിച്ച ഉപ്പിട്ട് ഞാൻ ചൂടുവെള്ളത്തിൽ കാല് കഴുകുകയൊക്കെ ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് അതെല്ലാം പെട്ടെന്ന് തന്നെ ഉണങ്ങുകയും രോഗസൗഖ്യം കിട്ടി. മൂന്നാമതായിട്ട് ഞാനൊരു നിയോഗം വെച്ച് എൻ്റെ ജോലിയിലെ തടസ്സങ്ങളെല്ലാം മാറാൻ വേണ്ടി അതിനായിട്ട് കഴിഞ്ഞ വർഷം കോൺട്രാക്റ്റ് പുതുക്കി കിട്ടി. പിന്നെയാണെങ്കിൽ ഞാൻ ഒരു കെയർ ഹോമിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് നൈറ്റ് ഷിഫ്റ്റാണ് എല്ലാ ദിവസവും. ഒരു ദിവസം ഞാൻ നൈറ്റ് ഡ്യൂട്ടിക്ക് പോയി. ഡ്യൂട്ടിയൊക്കെ ചെയ്ത് കഴിഞ്ഞ് രാവിലെ ഇപ്പം എൻ്റെ മനസ്സിൽ ഇങ്ങനെ മാതാവ് ഇങ്ങനെ പറയുക, നീ എയർ ബെഡ് നോക്ക്, എയർ ബെഡ് നോക്ക്. ഞാൻ രണ്ടു പ്രാവശ്യം പറഞ്ഞപ്പോൾ ഞാൻ അത്ര മൈൻഡ് ചെയ്ത് പിന്നെ ഇങ്ങനെ മനസ്സിൽ നിന്ന് പറയുക എയർ ബെഡ് നോക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ എയർ ബെഡ് പോയി നോക്കിയപ്പോൾ എൻ്റെ എല്ലാം കണക്ഷനെല്ലാം വിട്ട് കിടക്കുന്നു. അവിടെ ഒരു പേഷ്യൻ്റെ എയർ ബെഡ് എല്ലാം ഓഫായി പോയി. രണ്ട് പേഷ്യനെ രണ്ട് സ്റ്റാഫിനെ ടെർമിനേറ്റ് ചെയ്തതാണ്. അപ്പം ഞാനത് എനിക്കത് അറിയായിരുന്നു. ഞാനതിന് പേടിച്ച് പിന്നെ പോയി എയർ ബെഡ് ചെക്ക് ചെയ്തപ്പോൾ അതിൽ നിന്ന് ഒരു തരി പോലും എയർ പുറത്തേക്ക് പോയിട്ടില്ല. അത് കഴിഞ്ഞ് ഞാൻ അവിടുത്തെ സ്റ്റാഫിനെ ഇൻഫോം ചെയ്തു. സ്റ്റാഫ് വന്ന് ഇൻഫോം ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു എയറൊന്നും പോയിട്ടില്ല, അതുകൊണ്ട് നീ രക്ഷപ്പെട്ടു, ജോലിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. മൂന്നാമതായിട്ട് നാലാമതായിട്ട് എനിക്ക് കിട്ടിയ അനുഗ്രഹം ഒരു എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു കുഞ്ഞ് ഹന്നമരിയ എന്നാണ് പേര്. ആ കുഞ്ഞ് കിഡ്നി ഫെയിലിയറൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു, വെന്റിലേറ്ററൊക്കെ ആയിരുന്നു. കിട്ടത്തില്ലെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ എൻ്റെ ഫ്രണ്ട് എന്നെ വിളിച്ച് പറഞ്ഞു, നീ പ്രെയർ റിക്വസ്റ്റ് ഇട്ടൊന്ന് പ്രാർത്ഥിക്കണം. അപ്പം ലൈറ്റൊക്കെ എൻ്റെ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു. അതിൻ്റെ ഫലമായി ആ കുഞ്ഞ് രക്ഷപ്പെട്ടു എന്നറിഞ്ഞു. അതിന് ദൈവത്തിന് ഒരായിരം നന്ദി പറയുന്നു. പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നത് എല്ലാ ദിവസവും ഞാൻ വചനം എല്ലാ എന്നെ കൊണ്ട് പറ്റാവുന്ന എല്ലാവർക്കും ഞാൻ ഷെയർ ചെയ്യും. അതുപോലെ ഡെയിലി ബ്രെഡ്, പിന്നെ ഉടമ്പടി ധ്യാനം, കൃപാസനത്തിൻ്റെ പത്രം, അത് ഓൺലൈനിൽ ഞാൻ എല്ലാവർക്കും എല്ലാ മാസവും ഓൺലൈനിൽ കിട്ടും, അതെല്ലാം എല്ലാവർക്കും ഷെയർ ചെയ്യുകയും. പിന്നെ കാരുണ്യപ്രവൃത്തി എന്ന് പറഞ്ഞാൽ എനിക്ക് ഡയറക്റ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അമ്മയ്ക്ക് അമ്മയുടെ അക്കൗണ്ടിലേക്ക് പൈസ അയച്ചു കൊടുത്ത് വീട്ടിൽ നിന്ന് കാരുണ്യപ്രവൃത്തി പാവപ്പെട്ടവരെ സഹായിക്കുക അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഞാനൊരു കെയർ ഹോമിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടുത്തെ പേഷ്യൻസിനെല്ലാം ഞാനൊരു സ്നേഹത്തോടെ അവരെ കെയർ ചെയ്യും. ഇത്രയൊക്കെ ചെയ്തു തന്ന പരിശുദ്ധ മാതാവിനും ഈശോമിശിഹായ്ക്കും ഒരായിരം നന്ദി. കുർബാന എനിക്ക് കെയർ ഹോമിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ കെയർ ഹോമിൻ്റെ അകത്ത് എനിക്കൊരു പള്ളി, ഞാൻ ഇവിടുന്ന് പോയപ്പോൾ ഈശോയോട് മാതാവിനോടൊരു കാര്യം പറഞ്ഞോളൂ, എനിക്ക് എപ്പോഴും മനസ്സിന് വിഷമം വരുമ്പോൾ എനിക്ക് എപ്പോഴും വന്ന് പ്രാർത്ഥിക്കാൻ അടുത്തൊരു പള്ളി വേണം. പിന്നെ എനിക്ക് എപ്പോഴും വന്ന് കാണാനും വർത്താനം പറയാനും പറ്റണം. അങ്ങനെ ഒരു ഞാൻ നിയോഗം വെച്ചിട്ടാണ് ഇവിടുന്ന് പോയത്. ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ താമസിക്കുന്ന തൊട്ടടുത്ത് തന്നെ പള്ളി, ഞാൻ വർക്ക് ചെയ്യുന്ന കെയർ ഹോമിൻ്റെ അകത്തും പള്ളി, മലയാളം കുർബാനയുണ്ട്, മലയാളം കുർബാനയ്ക്ക് പോവും. പിന്നെ കെയർ ഹോമിൻ്റെ അകത്ത് മാൾട്ടീസിലാണ് കുർബാന, എന്നാലും അവിടെ കുർബാനയ്ക്ക് പോവും. പിന്നെ കൂടാൻ പറ്റാത്ത ദിവസങ്ങളിൽ മാത്രം ഓൺലൈനിൽ ഞാൻ കുർബാന കാണും. പിന്നെ വചനം എല്ലാ ദിവസവും അരമണിക്കൂർ വചനം വായിക്കും. ഉടമ്പടിയിലെല്ലാതും ഞാൻ ഇതാക്കും. മൂന്ന് മാസം കൂടുമ്പോൾ എല്ലാ മാസം മൂന്ന് മാസം കൂടുമ്പോഴും ഞാൻ ഉടമ്പടി ഓൺലൈനിൽ പുതുക്കാൻ പുതുക്കാറുണ്ട്. എന്നെക്കൊണ്ട് പറ്റാവുന്നതെല്ലാം ഞാൻ ചെയ്യാറുണ്ട്.
വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ രണ്ടാം അധ്യായം ഇരുപത്തിരണ്ടാം തിരുവചനം പറയുന്നു, പരിശുദ്ധാത്മാവിൽ ദൈവത്തിൻ്റെ വാസസ്ഥലമായി നിങ്ങളും അവനിൽ പണിയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നാം എല്ലാവരും പരിശുദ്ധാത്മാവിൻ്റെ ആലയങ്ങളാണ്. ഈ ആലയത്തെ എങ്ങനെ പരിശുദ്ധമായി വിശുദ്ധിയോടുകൂടി കാത്തു സംരക്ഷിക്കണമെന്നാണ് ഈ ലേഖനത്തിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. നമ്മൾ കൃത്യമായി വചനം വായിക്കുമ്പോൾ ഓരോ വാക്കും ഓരോ വചനവും ഹൃദ്യമായി നമുക്ക് തോന്നുന്നത് ഉടമ്പടിയിലായിരിക്കുമ്പോൾ നാം വചനത്തെ സ്വീകരിക്കുന്ന ഒരു വലിയ അവസ്ഥയും അനുഭവവും നമുക്കുണ്ടാകുമ്പോഴാണ്. ഇവിടെ ഡാലി വളരെ മനോഹരമായ തൻ്റെ പ്രത്യക്ഷീകരണ സാക്ഷ്യം ഇവിടെ ഏറ്റുപറയുകയായിരുന്നു. ഡാലി ഡാനി ഡാലിക്കും ഡാലിയുടെ കുടുംബത്തിനും വേണ്ടി ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നമുക്ക് നല്ലൊരു നന്ദി പറയാം. ഇവർക്കൊരു ഭവനമില്ലാതിരുന്ന അവസ്ഥയിലാണ് ഡാനി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. നാം ഓരോരുത്തരുടെയും പോലെ തന്നെ ഭൗതികമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് നാം ആദ്യമായി ഇവിടെ വരുന്നതെങ്കിലും അത് ആധ്യാത്മികമായി വളരെ മുട്ടിട്ട് വളരുന്ന ഒരു വലിയ അനുഭവത്തിലേക്ക് കടന്നു വരുന്നത് നമുക്ക് കാണാം. ചെറിയ ചെറിയ ഭൗതിക ആവശ്യങ്ങളേക്കാൾ കൂടുതൽ പരിശുദ്ധ അമ്മ നമ്മോട് കൂടെ ഉണ്ടായിരിക്കണമെന്നും ഈശോ തൻ്റെ ജീവൻ്റെ രക്ഷകനായിരിക്കണമെന്നുമുള്ള വലിയ ബോധ്യത്തിലേക്ക് നിത്യതയോളം ഈശോ എൻ്റെ കൂടെ ഉണ്ടാകണമെന്ന വലിയ സാക്ഷ്യത്തിലേക്ക് നാം എത്തിച്ചേരുന്നതാണ് ഓരോ സാക്ഷ്യങ്ങളും നമ്മെ ഓർമ്മിപ്പിക്കുന്നത്.
തൻ്റെ ഭവനമില്ലാതിരുന്ന സ്ഥിതിയിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ഉടമ്പടിയിൽ പ്രാർത്ഥിക്കുകയും വളരെ പെട്ടെന്ന് സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ഇവർക്ക് നല്ല ഒരു ഭവനം വാങ്ങുന്നതിനും ലോൺ ശരിയാകുന്നതിനുമെല്ലാം വലിയ മാധ്യസ്ഥമുണ്ടായി ഈശോ അവർക്കൊരു വീട് നൽകി അനുഗ്രഹിച്ചു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ താൻ ഇവിടെ അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ സമയഘടികാരം ചാർത്തിക്കൊണ്ടാണ് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞത് ദുരന്തം ഉണ്ടാകാൻ പോകുന്നുവെന്ന്. നമ്മുടെ ജീവിതത്തിലെ എല്ലാ ദുരന്തങ്ങളെയും ഏറ്റെടുക്കു ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ കഷ്ടപ്പാടിൻ്റെ ഫയലുകൾ ഈശോയ്ക്ക് ഏൽപ്പിച്ച് നമുക്കെല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചു തരുന്നതും ജീവിതത്തിൻ്റെ സങ്കടങ്ങളെ തുടച്ചു മാറ്റുന്നതുമാണ് പരിശുദ്ധ അമ്മയുടെ ഈ വലിയ ജീവിത പദ്ധതി എന്ന് നമുക്കറിയാം. ഓരോരുത്തരുടെയും സ്വഭാവത്തിൽ വരുന്ന രൂപീകരണങ്ങൾ നമുക്കറിയാം. ക്രിസ്തു നമ്മിൽ രൂപപ്പെടുന്നത് വരെ പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചുകൊണ്ടിരിക്കുന്ന വലിയ ജീവിത പദ്ധതിയാണ് ഉടമ്പടി എന്ന് നമുക്കറിയാം. ഉടമ്പടിയിലൂടെ നമുക്ക് ലഭിക്കുന്നത് വെറും ആശ്വാസങ്ങൾ മാത്രമല്ല, വെറും ഭൗതിക അനുഗ്രഹങ്ങൾ മാത്രമല്ല, ജീവിതം തന്നെ ക്രമീകരിക്കുന്നുണ്ട്. പലരും ഇവിടെ പറയാറുണ്ട്, എൻ്റെ സ്വഭാവത്തിൽ വളരെ മാറ്റം വന്നു, ഞാൻ കൃത്യമായി കുമ്പസാരിക്കാൻ തുടങ്ങി, ഞാൻ കുർബാന കാണുകയല്ല കുർബാന അർപ്പിക്കുകയാണ്. ഓരോ സാക്ഷ്യസ്ഥിരീകരണ സമയത്ത് നാം കൃത്യമായി അവരോട് ചോദിക്കും, നിങ്ങൾ കൃത്യമായി കുമ്പസാരിക്കുന്നുണ്ടോ? പലർക്കും ചില കുമ്പസാരത്തെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നും ഇപ്പോഴും വന്നില്ലെങ്കിൽ നാം സാക്ഷ്യം ഇവിടെ അവർ സാക്ഷികളായിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. താൻ പാപമില്ലാത്ത അവസ്ഥയിലാണ് എപ്പോഴും എന്ന് ഉള്ള ബോധ്യത്തോടു കൂടിയാണ് സാക്ഷ്യം പറയാൻ വരുന്നതെങ്കിൽ ഒരു പക്ഷേ അവരുടെ സാക്ഷ്യം ഇൻകംപ്ലീറ്റ് എന്ന് നമ്മൾ പറയാറുണ്ട്, ഉദ്ദേശിക്കാറുണ്ട്. അതുകൊണ്ട് നമുക്കെപ്പോഴും നമ്മുടെ ആ പാപാവസ്ഥയെ ഏറ്റുപറഞ്ഞ് എപ്പോഴും വിശുദ്ധിയിലായിരിക്കാൻ നമുക്ക് ശ്രമിക്കാം. അതുകൊണ്ടാണ് ഈ കൃപാസനത്തിൻ്റെ പടിഞ്ഞാറ് വശത്തുള്ള കൃപാസന മിഷൻ സെൻറ്ററിൽ ചാപ്പലൊരുക്കിയിട്ടുണ്ട്. അവിടെ എപ്പോഴും കുമ്പസാരിക്കാനുള്ള സൗകര്യമുണ്ട് എന്ന് ഓരോ പ്രാവശ്യവും നാം ഇവിടെ അനൗൺസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കെപ്പോഴും ഈശോയെ സ്നേഹിക്കുവാനും ഈശോയെ അനുഭവിക്കുവാനുമുള്ള ഒരു മാനസിക അവസ്ഥയിലേക്ക് നമുക്കായിരിക്കാം. നമ്മുടെ ഓരോ ശാരീരികാവസ്ഥയിലും ഈശോ നമുക്ക് സൗഖ്യം നൽകുന്ന ഒരു അനുഭവം ഈ സഹോദരിക്കുണ്ടായി. സഹോദരിയുടെ ശരീരം വളരെ പഴുക്കുന്ന, വളരെ ഇൻഫെക്റ്റഡ് ആവുന്ന ഒരു ബോഡിയാണെന്ന് ഏറ്റുപറയുന്നു. ഇവിടെ നിന്ന് ലഭിച്ച വിശുദ്ധ തൈലവും ഉപ്പും ഉപയോഗിച്ച് പ്രാർത്ഥിച്ച് ഉടമ്പടിയിലായിരുന്നപ്പോൾ തൻ്റെ ആ തൻ്റെ വളരെ ആ പഴക്കമുള്ള ആ അസുഖത്തിൽ നിന്ന് സൗഖ്യം ലഭിച്ചുവെന്ന് സാക്ഷ്യം പറയുന്നു. പരിശുദ്ധ അമ്മയുടെ സാമീപ്യം നമുക്ക് ലഭിക്കുന്നതിൻ്റെ അടയാളങ്ങളാണ്. ഒരുപക്ഷെ സുഗന്ധാഭിഷേകമായി, ഒരുപക്ഷെ ഉപ്പും തൈലവും നാം പുരട്ടിക്കൊണ്ട് പ്രാർത്ഥിക്കുമ്പോഴുള്ള സൗഖ്യമായിട്ടെല്ലാം പരിശുദ്ധ അമ്മ നമ്മുടെ ഇടയിൽ എപ്പോഴും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. നമുക്ക് ഈശോയ്ക്ക് പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറയാം. അതുപോലെ തന്നെ തൻ്റെ സഹോദരി മാൾട്ടയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കോൺട്രാക്റ്റ് റിന്യൂ ചെയ്യാനുള്ള സമയമായി.
അതിന് വലിയ തടസ്സങ്ങളുണ്ടായിരുന്നു. നമ്മുടെ എല്ലാ കൊച്ചു കാര്യങ്ങളിലും നമ്മെ ജീവിത ജീവിതത്തെ നമ്മെ യഥാർത്ഥപ്പെടുത്തുന്ന ഒരു വലിയ അമ്മയാണ് നമ്മോടൊപ്പം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മളുടെ കൊച്ചു കൊച്ചു സങ്കടങ്ങളെല്ലാം പരിശുദ്ധ അമ്മയ്ക്ക് മനസ്സിലാകും. കാരണം പരിശുദ്ധ അമ്മ വളരെ സങ്കടകാലങ്ങളിലൂടെ നമ്മുടെയൊക്കെ പോലെ തന്നെ അമ്മ സങ്കടത്തിലൂടെയാണ് ജീവിച്ചത്. ഒരു യഹൂദ പെൺകുട്ടി ദൈവപുത്രൻ്റെ അമ്മയായിരിക്കേണ്ടവൾ മണിമാളികയിലല്ല ഈശോയ്ക്ക് ജന്മം കൊടുത്ത ഒരു കാലിത്തൊഴുത്തിലാണ്. അതിനാൽ തന്നെ പരിശുദ്ധ അമ്മയ്ക്ക് ഓരോ ജീവിത സങ്കടങ്ങളെയും പ്രവാസികളായിരിക്കുന്നവരുടെ പരിശുദ്ധ അമ്മയ്ക്ക് ഈജിപ്തിലേക്ക് ഓടിപ്പോകേണ്ടി വന്നു. ജനിച്ച ഉടനെ തന്നെ ഈശോയെയും കൂട്ടി വിശുദ്ധ യൗസേപ്പിനോടുകൂടി ഈജിപ്തിലേക്ക് ഓടിപ്പോകേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ പരിശുദ്ധ അമ്മയ്ക്ക് പ്രവാസികളായി കഴിയുന്നവരുടെ എല്ലാ സങ്കടങ്ങളും അമ്മയ്ക്കറിയാം. അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കേൾക്കുകയും ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നത് താൻ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞത് ഇതാണ്. ഒരു എയർബഡ് ഡിസ്കണക്റ്റ് ആയിരുന്നു, അത് ഡിസ്ചാർജ് ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഞാൻ അത് തിരിഞ്ഞു നോക്കിയപ്പോൾ എനിക്കൊരു സ്വരം കേൾക്കുകയായിരുന്നു, എയർബഡ് നോക്കൂ, എയർബഡിലേക്ക് നോക്കൂ. എയർബഡ് നമുക്കറിയാം അതിൻ്റെ പ്ലഗ് മാറ്റിക്കഴിഞ്ഞാൽ അത് ഡിസ്ചാർജ് ആകും, അതിൻ്റെ ആക്ഷൻ നിന്നു പോകുമെന്ന്. പരിശുദ്ധ അമ്മയുടെ സാമീപ്യം നാം എപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കത് കോൺസ്റ്റൻ്റായി ലഭിക്കുന്ന ഒരു വലിയ ജീവിതാനുഭവങ്ങളാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറയാം. അതുപോലെ തന്നെ കെയർ ഹോമിലുള്ളവർക്കെല്ലാം പരിശുദ്ധ അമ്മയെക്കുറിച്ച് അറിവ് നൽകുകയും ഈശോയുടെ സൗഖ്യവും സാമീപ്യവും നൽകുവാൻ ഈ വലിയ ഉടമ്പടി ജീവിതത്തിൽ തനിക്ക് സാധിക്കുന്നു എന്ന് ഏറ്റുപറയുന്നു. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഈ ഈ ഉടമ്പടി ജീവിതത്തിലൂടെ ഇവർക്ക് ലഭിച്ചിട്ടുള്ള ഡാലിക്കും കുടുംബത്തിനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്മകൾക്കും നന്ദി പറയാം. അതുപോലെ തന്നെ ഇവരുടെ കുടുംബം നല്ല സ്നേഹത്തിലും ഐശ്വര്യത്തിലും സമാധാനത്തിലുമെല്ലാം മക്കളെയും പരിപാലിക്കുന്നതിനുള്ള കൃപ ലഭിച്ചതിനായി നന്ദി പറഞ്ഞുകൊണ്ട് നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.